വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ മക്കളെ. കണ്ടോ, കുറച്ച് നേരത്തേക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ പോകണം. ഒരാൾ നോക്കി നിൽക്കുന്ന കണ്ടോ, മിലോ നോക്കി നിൽക്കുകയാണ്, എന്താ ഈ അമ്മ ചെയ്യണേന്ന്. അപ്പം പറഞ്ഞു വന്നത്, ഇച്ചിരി സാൽമൺ മീൻ മേടിച്ചിരുന്നു. അത് ഫ്രൈ ആക്കാനായിട്ട് കുറച്ച് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ മിക്സാക്കിയിട്ട് ചെയ്യുന്ന ഒരു ഫ്രൈ ആണ്. മീൻ ഫ്രൈ ചെയ്തിട്ട് വീഡിയോ വീണ്ടും കാണിച്ചു തരാം. അപ്പം നിങ്ങളെല്ലാവരും ഇത് കാണുക. കണ്ടിട്ട് കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയുക, ഇല്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വറുത്ത് ഫ്രൈ ആക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. Okay, bye bye.